السلام عليكم ورحمة الله. بسم الله الرحمن الرحيم. الحمد لله رب العالمين. الصلاة والسلام على أشرف المرسلين وعلى آله وأصحابه أجمعين، أما بعد. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الله يدعو إلى دار السلام ويهدي من يشاء إلى صراط المستقيم. സഹോദരങ്ങളെ, രാവിലെ മുതൽ തുടങ്ങിയ ഇഷയോടുകൂടി അവസാനിപ്പിക്കേണ്ട ഈ ക്യാമ്പിൽ അവസാനമായി ചർച്ചയ്ക്ക് വേണ്ടി തിരഞ്ഞെടുത്തിട്ടുള്ളത് ഇസ്ലാം ശാന്തിയാണ്, ഭീകരതയല്ല എന്ന വിഷയമാണ്. ഈ വിഷയം കേവലമായ ഒരു വിഷയാവതരണത്തിന് പകരം ഒരു വിശാലമായ ചർച്ചക്ക് മുസ്ലിം സമൂഹത്തിലെ അടിസ്ഥാന വർഗങ്ങൾ ഉൾക്കൊള്ളുന്ന വ്യത്യസ്തങ്ങളായ പ്രശ്നങ്ങളും ചോദ്യങ്ങളുമായി ബന്ധപ്പെട്ട ചർച്ചകൾക്ക് വിധേയമാക്കപ്പെടേണ്ട വിഷയമാണ്.
വളരെ പരിമിതമായ സമയപരിധിക്കുള്ളിൽ നിന്നുകൊണ്ട് വിഷയത്തിൻ്റെ ആമുഖത്തിലേക്ക് ഒന്ന് ശ്രദ്ധ തിരിക്കുവാൻ മാത്രമാണ് നാം ശ്രമിക്കുന്നത്. വിശദമായ ചർച്ചകൾ ഇൻഷാ അല്ലാഹ് നമുക്ക് വീണ്ടും ആകേണ്ടതാണ്, ആകാവുന്നതാണ്. ഈ ക്യാമ്പിനപ്പുറത്തും ചർച്ച ചെയ്യപ്പെടേണ്ട വിഷയമാണ് എന്നർത്ഥം. ഇസ്ലാം ശാന്തിയാണ്, സമാധാനമാണ്, ഭീകരതയല്ല, തീവ്രവാദമല്ല എന്നെല്ലാമുള്ള വർത്തമാനങ്ങൾ നമ്മൾ ഒരുപാട് കേൾക്കാറുണ്ട്, സംസാരിക്കാറുണ്ട്, പ്രസംഗിക്കാറുണ്ട്. ഏറ്റവും വലിയ ഭീകരവാദികൾ പോലും സമൂഹത്തിൻ്റെ മുന്നിൽ നിന്നാൽ ഇസ്ലാം ശാന്തിയാണ്, യഥാർത്ഥത്തിൽ ഭീകരവാദികൾ ഞങ്ങളല്ല എന്നാണ് പറയാറ് എല്ലാവരും. ഏറ്റവും വലിയ ലോകത്തിലെ ഭീകരവാദികൾ മുസ്ലിങ്ങളല്ല എന്നത് ശരിയാണ്, മുസ്ലിം പേരുള്ളവർ പോലുമല്ല. ഇന്ന് ഭീകരതയെ ഒരു തത്വശാസ്ത്രമായി പ്രയോഗവൽക്കരിച്ചു കൊണ്ടിരിക്കുന്ന ജൂത ദേശീയതയുടെ വക്താക്കൾ അവരും ഭീകരവാദത്തെക്കുറിച്ച് സംസാരിക്കാറുണ്ട്. അവരും ഭീകരവാദത്തിനെതിരാണ്. ഭീകരത കുഴപ്പമാണ് എന്നാണ് അവർക്കും പറയാനുള്ളത്. അപ്പൊ തന്നെ അവർ പറയും, ലോകത്ത് ഭീകരതയുണ്ടാക്കുന്നത് മുസ്ലിങ്ങളാണ്, എന്നാൽ ഇസ്ലാം ഭീകരതയല്ല. ലോകത്ത് ഭീകരതയ്ക്കെതിരെയുള്ള സമരം അതിനുദ്ഘാടനം നിർവഹിച്ചുകൊണ്ട് ലോകം ആധുനിക ചരിത്രം കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയ ഭീകര താണ്ഡവത്തിന് നേതൃത്വം നൽകിയ സാമ്രാജ്യത്വത്തിൻ്റെ അധിപനും അതിനെ ആരംഭം കുറിക്കുമ്പോൾ ഭീകരവാദത്തിനെതിരെ ഭീകരതയ്ക്കെതിരെയുള്ള ലോകസമരം അതിനാണ് തുടക്കം കുറിക്കാൻ പോകുന്നത് എന്നും ഇസ്ലാമിനെതിരെയുള്ള സമരമല്ല എന്നും ഇസ്ലാം ഭീകരതയല്ല എന്നും ഇസ്ലാം സമാധാനമാണ് എന്നുമാണ് പറഞ്ഞത്.
അതുകൊണ്ട് തന്നെ കേവലം പോളീഷിട്ട കുറേ വർത്തമാനങ്ങൾക്കപ്പുറത്തേക്ക് കടന്നു ചെന്നുകൊണ്ട് വിഷയത്തെ സമീപിക്കാതെ ഇതിന്റെ കാതലിലേക്ക് കടന്നു ചെല്ലാൻ നമുക്ക് സാധ്യമല്ല എന്ന വസ്തുത നമ്മൾ തിരിച്ചറിയണം. ഇസ്ലാം ശാന്തിയാണ്, സമാധാനമാണ് എന്ന് ഒരു പ്രസംഗത്തിന്റെ നാലതിരുകൾക്കുള്ളിൽ നിന്ന് സംസാരിച്ച് ഒരു ലേഖനത്തിന്റെ തുടക്കം മുതൽ ഒടുക്കം വരെ അത് സമർത്ഥിച്ച്, അതല്ലെങ്കിൽ ഒരു പുസ്തകത്തിന്റെ ഇതിവൃത്തത്തിൽ അതിനു വേണ്ട തെളിവുകൾ നിരത്തി നമുക്ക് സായുജ്യമടയാൻ കഴിഞ്ഞേക്കും. പക്ഷേ വർത്തമാന കാലഘട്ടത്തിൽ ജീവിക്കുന്ന പച്ചയായ മനുഷ്യൻ, അവൻ വാർത്ത കേൾക്കുന്നവൻ, അവൻ പത്രം വായിക്കുന്നവൻ, അവൻ ഇന്റർനെറ്റ് ഉപയോഗിക്കുന്നവൻ, അവന് കാണാൻ കഴിയുക ഒരു ഒരു തെറ്റും ചെയ്യാത്ത പത്രപ്രവർത്തകൻ ഒരു രാജ്യത്തെ പ്രശ്നങ്ങളെക്കുറിച്ച് പഠിക്കാൻ വേണ്ടി പത്രപ്രവർത്തന രംഗത്തേക്ക് കടന്നു ചെന്ന് പത്രപ്രവർത്തനത്തിന്റെ വീറും വാശിയുമായി ആവേശവുമായി രാജ്യത്തേക്ക് കടന്നു ചെന്നവൻ, അവൻ പിടിക്കപ്പെടുന്നു, കൊല ചെയ്യപ്പെടുന്നു. ആ കൊല ചെയ്ത കബദ്ധത്തിനടുക്ക അടുക്കൽ തലയും ഉടലും വേർപെടുത്തി അതിന് നടുവിൽ ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദ് റസൂലുള്ളാഹി എന്ന പദമെഴുതിയ വാചകമെഴുതിയ കടലാസ് കാണുന്നു. ഇത് ഫോട്ടോ കാണുന്നു, അവൻ ടെലിവിഷനിലൂടെ കാണുന്നു. അയാൾ അതേപോലെ തന്നെ ഇന്റർനെറ്റിൽ അത് വായിക്കുന്നു. ഇന്റർനെറ്റിൽ ഇസ്ലാമിന്റെ പേരിലുള്ള ഇതേപോലെയുള്ള ഒരേ ഇസ്ലാമിന്റെ പേരിലുള്ള വെബ്സൈറ്റുകളിൽ അത് ഇത് നിർവഹിച്ചത് ഞങ്ങളാണ് എന്ന് ആവേശപൂർവം പ്രഖ്യാപിക്കുന്നവർ ആ വെബ്സൈറ്റ് തുറക്കുമ്പോൾ തന്നെ അറബിയിലുള്ള ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം കാണുന്നു. അയാളോട് ഇസ്ലാം ഭീകരതയല്ല എന്ന് നമുക്ക് പ്രസംഗിക്കാൻ കഴിയും, ഇസ്ലാം തീവ്രവാദമല്ല എന്ന് നമുക്ക് പുസ്തകം എഴുതാൻ കഴിയും. പക്ഷെ അയാളുടെ മനസ്സാക്ഷി അയാളോട് പറയും, ഇതെല്ലാം ഇവരുടെ വെറും വർത്തമാനമാണ് എന്ന്. അവിടെയാണ് ഇതേപോലെയുള്ളൊരു ക്യാമ്പിൽ നമ്മൾ ആലോചിക്കേണ്ടത്, എന്താണ്, എവിടെയാണ് നാം സ്ഥിതി ചെയ്യേണ്ടത് എന്ന്, എങ്ങോട്ടാണ് നമ്മൾ പോകേണ്ടത് എന്ന്. നാം വളരെ ആത്മാർത്ഥമായി ഒരു ഇസ്ലാമിക പ്രബോധന രംഗത്ത് ജീവിക്കുന്നവർ എന്നുള്ള നിലക്ക് ഒരുപാട് ചിന്തിക്കേണ്ട, ഒരുപാട് വിലയിരുത്തേണ്ട, ഒരുപാട് മുന്നോട്ട് കടന്നു പോകേണ്ട ഒരു രംഗമാണിത് എന്ന് മാത്രമാണ് ഈ രംഗത്ത് ഇപ്പോൾ.